എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. അപ്പോൾ 2025 നമുക്ക് ഈ പുതുവർഷത്തിൽ എന്താണ് ഉത്രം നക്ഷത്രക്കാരുടെ ഫലം എന്ന് നോക്കാം അല്ലേ? നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നമുക്ക് പെൻഡുലം വെച്ചിട്ട് ഒന്ന് നോക്കിയാലോ. പൊതുവിൽ വളരെയേറെ സന്തോഷങ്ങളും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ കൊണ്ടുതരുന്ന വർഷം തന്നെയാണ്. എന്നിരിക്കലും ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾക്ക് വിഘ്നം ഉണ്ടാവുക, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളുണ്ടാവുക, വളരെയധികം കാണാൻ ആഗ്രഹിക്കുന്നവരെ നമുക്ക് കാണുന്നതിനുള്ള കാലതാമസം നേരിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വല്ലാതെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്നുണ്ടാവും അല്ലേ? എന്നിരിക്കലും പൊതുവിലെ നേട്ടങ്ങളൊക്കെ തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണെങ്കിലും ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വിദ്യാ തടസ്സത്തിനൊക്കെയുള്ള യോഗം ചിലർക്കെങ്കിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടിയിട്ട് അയ്യപ്പന് നീരാഞ്ജനം നടത്തുന്നത് ഉത്തമമായിരിക്കും. അല്ലെങ്കിൽ നെയ്വിളക്കൊക്കെ നടത്തുന്നത് ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മറികടക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഉത്തര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് മനോവ്യതകളും മാനസിക പീഡകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു തൃപ്തിയില്ലായ്മയും ഒരു സുഖക്കുറവും എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും നന്നായി ഉറങ്ങിയാലും നമുക്ക് വയ്യ, ക്ഷീണമാണ് എന്ന് തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. അതിൻ്റെ ഒന്നാമത്തെ കാരണം മനസ്സിൻ്റെ സുഖക്കുറവ് തന്നെയായിരിക്കും. എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് മനസ്സ് വല്ലാതെ കലുഷ്യമായിട്ടിരിക്കുന്നുണ്ടായിരിക്കും എപ്പോഴും. എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങൾ നമുക്ക് കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊക്കെ ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ നമ്മൾ ധ്യാനം, യോഗ, ഈ മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മാനസികമായ പിരിമുറുക്കങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അലട്ടുന്നത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് വേവലാതിപ്പെടുന്നത് കൊണ്ടാവും. അപ്പോൾ വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഒരു പ്രശ്നം അത് വരുമ്പം നമുക്ക് നേരിടാമല്ലോ എന്നുള്ള ചിന്താഗതിയിൽ മുന്നോട്ട് പോയാൽ പല പ്രശ്നങ്ങൾക്കും നമുക്ക് തരണം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ജോലിക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഈ വർഷം ജോലി കാര്യങ്ങളിലൊക്കെ കുറച്ച് തടസ്സങ്ങൾ കാണിക്കുമെങ്കിലും പിന്നീട് നമ്മൾ ഊർജിതമായിട്ട് ശ്രമിച്ചാൽ ജോലിയിൽ പുരോഗതി. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കും. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പൊതുവിൽ നല്ല നേട്ടമുള്ള വർഷമാണ് കേട്ടോ ഇത്.
മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ തികട്ടി തികട്ടി ചിന്തിച്ച് കൂട്ടി ഓരോ വിഷമങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വയ്ക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വെറുതെ ചിന്തിച്ച് വിഷമിക്കേണ്ടതായ കാര്യങ്ങളില്ല. വളരെ നാളുകളായിട്ട് നിങ്ങളെ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുടെ മുന്നിലേക്ക് എത്താൻ കുറച്ച് കാലതാമസം കൂടി കാണിക്കുന്നുണ്ട്. എന്നിരിക്കലും ശ്രമിച്ചാൽ അതൊക്കെ അങ്ങ് നടക്കുന്ന കാര്യമാണ്. അപ്പം വിദൂരങ്ങളിലൊക്കെ ഉള്ളവർക്കായിരിക്കും അത് ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് കുഴപ്പമില്ല, ഇപ്പോൾ എല്ലാം എന്താ പറയുക, ഫോണിലും ഒക്കെ കാണാമല്ലോ, അങ്ങനെയൊക്കെ വിചാരിക്കുക. പക്ഷേ എല്ലാം നമുക്ക് ഫോണിൽ മാത്രം കണ്ടതുകൊണ്ട് കാര്യമില്ല അല്ലേ. ചിലപ്പോൾ നേരിട്ട് കാണണം എന്ന് ആഗ്രഹിക്കുന്നവരെ നേരിട്ട് തന്നെ കണ്ടാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയേ ഉണ്ടല്ലേ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് തെറ്റാന്നല്ല, എന്നാലും നമുക്ക് അങ്ങനെയും സമാധാനപ്പെടാമല്ലോ എന്നുള്ളൊരു ചോയ്സ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായിട്ട് കിട്ടാ കടങ്ങളൊക്കെ കിടക്കുന്നവർക്ക് ഈ വർഷം അതിന് ശ്രമിച്ചാൽ ആ പൈസയൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. കാല് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും അസുഖങ്ങളോ പ്രശ്നങ്ങളോ വിഷമങ്ങളോ വേദനകളൊക്കെ ഉള്ളവർ അത് വെച്ചോണ്ടിരുന്ന് അധികം വഷളാക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം സൂക്ഷിക്കുക. കാരണം അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി തരാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ അലച്ചിൽ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യങ്ങളിൽ, കുഞ്ഞുങ്ങളുടെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ കുറച്ച് മനോവിഷമങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു ഉവാവുകളൊക്കെ ഇവരെപ്പോഴും നമുക്ക് ഉണ്ടാക്കി തരിക, അതിൻ്റെ പുറകെ നമ്മൾ വേവലാതി പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുൻകൂട്ടി കണ്ട് നമ്മൾ കുഞ്ഞുങ്ങളുടെയൊക്കെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക കേട്ടോ. അതുപോലെ തന്നെ മാതാപിതാക്കൾക്കൊക്കെ ഇടയ്ക്ക് ദേഹാരിഷ്ടതകളും ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകുകയും അതിനൊക്കെ ഒരു ആശ്വാസം എന്നോണം നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളുടെ ജോലിത്തിരക്ക് കാരണം നിങ്ങൾക്കൊരു പക്ഷേ അവരെ സമാശ്വസിപ്പിക്കാനും സമയമില്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവാം. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഉള്ള സമയം അവർക്കും കൂടി വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ അവരുടെ ആ പ്രശ്നങ്ങളും ചിലപ്പോൾ ഒരുപക്ഷെ നമ്മളൊരു മറുപടി പറയുമ്പോഴായിരിക്കും അവർക്കൊരു സമാധാനം കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ തന്നെ അതിൻ്റെ മറുപടി കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഗ്രഹത്തിലെ സന്തോഷകരമായ പല കാര്യങ്ങളും നടക്കും. അതുപോലെ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുക, പുതിയ ഗ്രഹം നിർമ്മിക്കാൻ ആലോചിക്കുന്നവർക്ക് അത് നടക്കുക. അങ്ങനെ എല്ലാ രീതിയിലുമുള്ള നേട്ടങ്ങൾ പൊതുവിൽ എല്ലാവർക്കും വളരെയധികം ലഭിക്കുന്ന ഒരു വർഷമാണ് 2025. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങളെയും എന്തായാലും കൈവിടില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ആലോചിക്കുക, ചിന്തിക്കുക, ആഗ്രഹത്തിനനുസരിച്ച് ഉയർന്നു വരുവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥനകൾ ചെയ്ത് മുന്നോട്ട് പോകണം കേട്ടോ. അതുപോലെ സർപ്പസംബന്ധമായിട്ട് ദുരിതങ്ങളോ ദോഷങ്ങളോ ഒക്കെ അനുഭവിക്കുന്നവർ സർപ്പക്ഷേത്രത്തിൽ മണ്ണാറശാലയൊക്കെ പോയി ഒന്ന് ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. അതുവഴി ഒരുപാട് ദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. മണ്ണാറശാല, അമ്മയുടെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ, ഓരോരുത്തരുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ ഏതാണോ അവിടെ പോയി ഒന്ന് ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഉത്തമം തന്നെയായിരിക്കും.
അതുപോലെ പിന്നെയുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, രേഖാമൂലം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ എഴുതി വെച്ചിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾക്കത് മാറ്റണമെന്ന് വിചാരിച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പിന്നീട് അതൊരു പ്രശ്നത്തെ കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വെറുതെ നമ്മൾ എഴുതി വെക്കാതിരിക്കുക. എഴുതി വെക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക കേട്ടോ. അതുപോലെ ജാമ്യം നിൽക്കുക, ചെക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതൊരു പണിയാവാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ള വർഷമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയും കരുതലും കെയറും ആവശ്യമാണ്. അതുപോലെ മാതാപിതാക്കളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് സാധിച്ചു കൊടുത്തേക്കുക. കാരണം അവർക്ക് പറയുവാൻ ഒരുപക്ഷെ നിങ്ങളോടായിരിക്കും ഇഷ്ടം കൊണ്ടാവും പറയുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് സാധിച്ചു കൊടുക്കാൻ സമയം കണ്ടെത്തുക. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ സാധിക്കുമ്പോൾ അവരുടെ സന്തോഷം അത് വളരെ വലുതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. മാനുഷികമായ മൂല്യങ്ങളെ വളരെയധികം ഉയർത്തിപ്പിടിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഉത്തര നക്ഷത്രക്കാർ. എങ്കിലും കുറേ പ്രശ്നങ്ങളുടെ നടുവിൽ കൂടി വല്ലാതെ പൊരുതി നേടിപ്പോകുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കടന്നു പോയതും ഇനി വരാനിരിക്കുന്നതിൽ കുറച്ച് സമയങ്ങളും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഈശ്വര പ്രാർത്ഥനകളും അതുപോലെ അടുക്കും ചിട്ടയുമുള്ള ജീവിത രീതി കൊണ്ടും നമ്മുടെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു വർഷമാണ്. ബിസിനസ്സുകാർക്ക് പുരോഗതിയും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും വളരെയേറെ ശ്രദ്ധ നിങ്ങൾ ബിസിനസ്സിന് കൊടുത്തില്ല എങ്കിൽ അതിൽ നിന്ന് നമ്മൾക്ക് പരാജയത്തിൻ്റെ കയ്പുനീരും കുടിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. മാനസികമായ ഒരുപാട് സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ശ്രേയസ്സും എല്ലാം നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.